നിങ്ങളെ ഗവൺമെൻറ്റാണ് കൊണ്ടുപോകണേ.
യെസ്.
ഇന്ത്യ ഗവൺമെൻറ്റും അതാത് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഗവൺമെൻറ്റും നിങ്ങളവിടെ എത്തിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും.
ഹലോ, ഇന്ന് നമ്മളെ കൂടെ ചേരുന്നത് Indo African trade commissioner Vijay Anand സാറാണ്. ഹലോ, നമസ്കാരം. എന്തായാലും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആഫ്രിക്കയിൽ ഒരുപാട് ഗ്യാപ്പുകളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്. അത് മുതലാക്കാൻ പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടെയാണ് നമ്മുടെ മിസ്റ്റർ ആനന്ദ് സാർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ നമ്മളുടെ സിൽവാൻ തന്നെ ഇപ്പോൾ ഒരു ബിസിനസ് കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് ചൈനയിൽ ഒരു മാളിൽ സിൽവാൻ്റെ പേര് വെക്കുകയും ബിസിനസ്സിൽ കൊളാബൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആഫ്രിക്കൻ നാടുകളിലേക്കും നടത്താൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ആനന്ദ് സാറോട് ചോദിച്ചേക്കാം. എന്തൊക്കെയാണ് ആനന്ദ് സാറേ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ അവസരങ്ങളുള്ളത്?
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ലോകത്തുള്ള പ്രസക്തി അത് വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്.
യെസ്
നമീബിയ ഒരു എഗ്രിമെൻ്റ് ഇന്ത്യയായിട്ട് സൈൻ ചെയ്തത് എത്രയോ വർഷങ്ങളിലേക്കുള്ള അവരുടെ റൈസും പൾസസും മറ്റു കാര്യങ്ങളും എക്സ്പോർട്ട് അങ്ങോട്ട് എടുക്കാനുള്ള എഗ്രിമെൻ്റാണ്.
യെസ്
എന്തുകൊണ്ടാണ് അവർ പറഞ്ഞത്? എല്ലാ സോഷ്യൽ മീഡിയയിലും കിടക്കുന്നുണ്ട്. അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റ് നാട്ടുകാർ വന്നിട്ട് ഞങ്ങളെ ചൂഷണം ചെയ്ത് പോവാണ്.
യെസ് അതെ
ഇന്ത്യക്കാർക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ഇന്ത്യക്കാർ നമ്മളെ സഹോദരങ്ങളായിട്ടാണ് കാണുന്നത്.
യെസ്
അപ്പോൾ Government of India, Ministry of External അഫയേഴ്സും trade commerce മിനിസ്ട്രിയുടെയും കീഴിൽ ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന ഒരു സ്ഥാപനം, അത് ക്വാസി ഗവൺമെൻറ് ബോഡിയാണ്. അതിൻ്റെ കീഴിൽ ഇന്ത്യ ആഫ്രിക്ക ട്രേഡ് കൗൺസിലിൻ്റെ കീഴിൽ 54 ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്.
യെസ്
ഈ 54 ആഫ്രിക്കൻ രാജ്യങ്ങളും ചില സ്ഥലങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടിൽ അവിടുത്തെ പുതിയ തലമുറ പൊളിറ്റിക്സ് മാറ്റി വെച്ചിട്ട് അവരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ്
ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സിൽവാനെ പോലെ ഒരു ഗ്രൂപ്പിന്, സിൽവാൻ ഓൾറെഡി ആഫ്രിക്കയിൽ പല സ്ഥലത്തും പ്രസൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ സിൽവാന് മനസ്സിലാക്കാവുന്ന അല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്ത പ്രൊജക്ട്സും കൂടി നമ്മളെപ്പോലുള്ള ആൾക്കാർ കണക്ട് ചെയ്ത് തരും.
തരൂ.
ഫോർ എക്സാമ്പിൾ, നമ്മൾ മലബാർ ബെൽറ്റ് നോക്കുകയാണെങ്കിൽ ആഫ്രിക്കയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്. കറക്റ്റ്.
എന്താണ് വഴി എന്ന് അവർക്കറിയില്ല.
Yes yes
അവർ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ കൃത്യമായി ഗവൺമെൻറ് ഡെലിഗേഷനിൽ നമ്മളെ അവരെ അവിടെ എത്തിക്കും.
yes
ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഈ മോള് ഓൾറെഡി ജിബൂട്ടിയിലും മഡഗാസ്കറിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
yes
crown Plaza അടക്കമുള്ള എല്ലാ വൻകിട ഹോട്ടൽ വ്യവസായികളും അവിടെ ഐലൻഡ് എടുത്ത് വർക്ക് നടക്കുന്നുണ്ട്. അടുത്ത 10 വർഷം കൊണ്ട് നമ്മൾ ഇന്ത്യ ആഫ്രിക്ക ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു വലിയ ഒരു 10-30 ട്രില്യൺ എക്കണോമിയാണ് പ്രതീക്ഷിക്കുന്നത്.
yes, വമ്പൻ ബിസിനസ്.
വലിയ ബിസിനസ്, അത് യൂറോപ്പും മറ്റ് രാജ്യങ്ങളും പേടിക്കുന്ന രീതിയിലാണ് ആഫ്രിക്കയുടെ വളർച്ച.
യെസ്.
ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആഡിസ് അബാബ, എത്യോപ്യ.
ആ,
അവിടെ നിങ്ങൾ ചെന്നാൽ പണ്ട് ആഡിസ് അബാബ കണ്ടവർ അന്തം വിടും.
ഞാൻ നെട്ടി.
ഒരു 10 ദുബായിയാണത്.
യെസ്, ഞാൻ പോയിട്ട് അവിടെ ആഡിസ് അബാബ കണ്ടിട്ട് നൈറ്റ് ഡ്രൈവിന് ഞാനും എൻ്റെ സുഹൃത്തുക്കളെ പോയിട്ട് എത്ര സമയമാണ് ഓടിന്നറിയോ? അപ്പം ഞങ്ങൾ അപ്പോഴാണ് ആഡിസ് അബാബന്റെ ലുക്ക് കണ്ടത്. പണ്ടത്തെ എത്യോപ്യ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്യോപ്യ, സൊമാലിയ എന്നൊക്കെ പറഞ്ഞാൽ ദരിദ്ര രാജ്യം തന്നെയായിരുന്നു. പക്ഷെ വളരെ മാറ്റമുണ്ട് സാറേ.
അതായത് ഇപ്പം UAE തന്നെ 4 ബില്യൻ്റെ റിഫൈനറി എഗ്രിമെൻ്റായി.
വളരെ റിമോട്ടായ സ്ഥലങ്ങളിൽ എയർപോർട്ട്, എനിക്ക് തോന്നുന്നു UAEയുടെ one of the best trading പാർട്ട്നേഴ്സാണ് ആഫ്രിക്ക. ഒരുപാട് സ്ഥലങ്ങളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
Correct.
Oil identify ചെയ്ത് കഴിഞ്ഞു, പിന്നെ റെയർ എർത്ത് മിനറൽസ്, ഗോൾഡ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് നമ്മുടെ മുന്നിലുള്ളത്. മലയാളി സംരംഭകർക്ക് ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താം കൃത്യമായി ഗവൺമെൻറ്, എല്ലാവരുടെയും പേടി നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ അത് പൈസ പോവോ, നിങ്ങളെ ഗവൺമെൻറ്റാണ് കൊണ്ടുപോകണേ.
Yes.
India ഗവൺമെൻറ്റും അതാത് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഗവൺമെൻറ്റും നിങ്ങളവിടെ എത്തിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും, നിങ്ങൾക്ക് കമ്പനി തുടങ്ങണോ, സിംഗിൾ വിൻഡോ സംവിധാനങ്ങളാണ്. ഇപ്പോൾ ചാഡിൻ്റെ മിനിസ്റ്റർ ഡൽഹിയിലുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത് ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ബാങ്ക് അക്കൗണ്ടും തന്ന് നമ്മൾ കൈ തരുന്നതാണ്.
Yes.
ഇത്രയധികം ഫെസിലിറ്റീസ് ഉണ്ട്, ഉപയോഗപ്പെടുത്തുക.
സത്യത്തിൽ ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടത്. കാരണം സിൽവാന്റെ ഒരു പേര് ചൈനയിലെ മാളിന്റെ മുകളിൽ വെച്ചപ്പോത്തിന് അതിനെ നെഗറ്റീവ് പറയാനും അത് സിൽവാന്റെ പേര് അവിടെ ഇല്ലാതെ മാസ്ക് ചെയ്ത് വീടിടാനൊക്കെ നമ്മളെ മലയാളീസ് ചില ആളുകൾ കാണിക്കുന്ന ശുഷ്കാന്തി. ഇതുപോലത്തെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തേടി നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കിട്ടും. സിൽവാന അവിടെ വെച്ചത് ആ മാൾ പർച്ചേസ് ചെയ്തൊന്നുമല്ല, അത് കൊളാബറേഷൻ, ബിസിനസ് കൊളാബറേഷൻ ചെയ്താണ്. ഇതേപോലെ ആഫ്രിക്കയിലും അവസരങ്ങളുണ്ടെന്നാണ് ആനന്ദ് സാർ നമ്മോട് പറയുന്നത്. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ അഭിഷാദ് ഗുരുവായൂർ പറഞ്ഞവർക്ക് റോൾസ് റോയ്സ് വാങ്ങാൻ പോകുന്നു പറഞ്ഞപ്പോൾ സ്പെല്ലിംഗ് തെറ്റി തിരുത്താൻ നിന്ന ആളോട് അയാൾ പറഞ്ഞത്, നീ സ്പെല്ലിംഗ് അവിടെ ശരിയാക്കി തരുന്നോ, ഞാൻ റോൾസ് റോയ്സ് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ മാൾ പേര് ഏതൊക്കെ മാളിന്റെ ബാക്കിലുണ്ട് ഇല്ല എന്ന് നോക്കി നടക്കാൻ നിൽക്കുന്ന സമയം കൊണ്ട് പുതിയ മേഖല തേടിയിട്ട് ഞങ്ങൾ പോകണം ആഫ്രിക്കയിലേക്കും മറ്റുള്ളവർക്കും. ഇത് നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരുമ്പോൾ എല്ലാവരും വളരണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ഇതുപോലത്തെ ഓപ്പർച്യൂണിറ്റികൾ ഞങ്ങൾ നാട്ടുകളെ മുന്നിൽ വെക്കുന്നത് പറഞ്ഞാൽ എല്ലാവരും വളരട്ടെ, എല്ലാവരും നന്നാവട്ടെ, സമൂഹം നന്നാവട്ടെ, അതിലൂടെ നമ്മുടെ രാജ്യം രക്ഷപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പാണ് സിൽവാൻ ഗ്രൂപ്പ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, ബിസിനസ്സിൽ വിജയങ്ങൾ വരട്ടെ. എല്ലാവിധ ആശംസകളും. ജയ് ഹിന്ദ്, ജയ് സിൽവാൻ.
വളരെ സന്തോഷം മുസ്തഫ, വളരെ സന്തോഷം.
Thank you sir.